നമസ്കാരം. SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തു. വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് സസ്പെൻഷൻ. സസ്പെൻഡ് ചെയ്ത ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കി. DGPയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. സുജിത് ദാസ് ഗുരുതര ചട്ടലംഘനം നടത്തിയെന്ന് DGP report നൽകിയിരുന്നു. PV Anwar MLA-യുമായുള്ള SP-യുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ADGPക്കും സുജിത്തിനുമെതിരെ DGPക്ക് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായ സംഭവമാണ് ഓഡിയോ പുറത്തു വന്നതിലൂടെ ഉണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നീക്കത്തിന് MLA പ്രേരിപ്പിച്ചതും ഗുരുതര ചട്ടലംഘനം നടന്നെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ADGP Ajith കുമാറിനും SP Sujith ദാസിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ തുടർന്ന് PV Anwar സർക്കാരിനെ വെട്ടിലാക്കിയിരുന്നു. SP camp ഓഫീസിലെ മരം മുറിച്ചു കടത്തിയ കേസിലെ പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ താൻ PV Anwar MLA-യോട് കടപ്പെട്ടിരിക്കുമെന്ന് SP sujithdas സംഭാഷണത്തിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കുന്നതിനാൽ അജിത് കുമാർ പോലീസിൽ സർവശക്തനാണ്. ഒരു കാലത്ത് പോലീസിൽ സർവശക്തനായിരുന്ന IG P വിജയനെ തകർത്തതും അജിത് കുമാറാണ്. ADGPയുടെ ഭാര്യ സഹോദരന്മാർക്ക് എന്താണ് ജോലിയെന്ന് അന്വേഷിക്കണമെന്നും PV Anwar MLA-യുമായുള്ള ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസ് പറയുന്നു. MLA ഇട്ട ഫേസ്ബുക്ക് കണ്ടിരുന്നു. എനിക്ക് വേണ്ടി ഒന്ന് പരാതി പിൻവലിച്ചതാ. ബാക്കിയുള്ള കാലം MLAക്ക് കടപ്പെട്ടിരിക്കും. 25-ാം വയസ്സിൽ സർവീസിൽ കയറിയതാണ്. DGPയെ റിട്ടയർ ചെയ്യാൻ ആരോഗ്യവും ആയുസ്സും തന്നാൽ താൻ MLAയോട് കടപ്പെട്ടിരിക്കും. MLA ഒരു സഹോദരനെ പോലെ തന്നെ കാണണം. MR Ajith കുമാറിന്റെ കാര്യങ്ങളാണ് അറിയേണ്ടതെന്ന് anwar mla പറയുന്നു. അയാൾ സർവശക്തനായിരിക്കുന്നതുകൊണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറുമായി വലിയ അടുപ്പമുള്ളതുകൊണ്ട് അയാളെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാണ്. ഒരു ഉദാഹരണം പറയാം. ഞങ്ങളെല്ലാം സർവീസിൽ കയറുമ്പോൾ വിജയൻ സാറിന്റെ തീവ്ര ആരാധകരായിരുന്നു. എല്ലാവർക്കും പേടിയായിരുന്നു. പോലീസിന്റെ കാര്യത്തിൽ എല്ലാവരെയും ജോലി ചെയ്യിക്കുന്ന ആളായിരുന്നു. അത്ര പ്രശസ്തിയിൽ നിൽക്കുമ്പോഴാണ് സർവശക്തനായ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നശിപ്പിച്ചു കളഞ്ഞത്. അദ്ദേഹം സർക്കാരിന് അത്രയും വേണ്ടപ്പെട്ട ആളായി നിൽക്കുകയാണ്. ശശി സാർ പറയുന്ന കാര്യങ്ങളെല്ലാം അജിത് സാർ ചെയ്തു കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരന്മാർക്ക് എന്താണ് പണിയെന്ന് നോക്കൂ എന്നായിരുന്നു SP-യുടെ മറുപടി. അവരാണ് ഈ പണമെല്ലാം കൈകാര്യം ചെയ്യുന്നതെന്നും അതെന്നോട് പറയാതിരുന്നിട്ട് എന്തിനാണെന്ന് അൻവർ ചോദിക്കുന്നു. അയാളുടെ സുഹൃത്ത് വലയം അറിയാലോ, എല്ലാ ബിസിനസ്സുകാരും അയാളുടെ സുഹൃത്തുക്കളാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതിനാണ് ആ പൊട്ടനെ അവിടെ SP ആയി നിയമിച്ചിരിക്കുന്നതെന്നായിരുന്നു SP പറഞ്ഞത്. ഇതെല്ലാം വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. അതേസമയം സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പൊതുപ്രവർത്തകനും മലബാർ ഡെവലപ്മെന്റ് ഫോറം പ്രസിഡന്റുമായ KM ബഷീറും രംഗത്ത് വന്നിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്തിൽ മലപ്പുറം മുൻ SP സുജിത് ദാസിന് പങ്കുണ്ടെന്നായിരുന്നു ആരോപണം. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ കോമ്പൗണ്ടിൽ വെച്ച് സുജിത് ദാസ് സ്വർണ്ണക്കടത്ത് പിടികൂടുന്നത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണെന്നും പിടിച്ചെടുത്ത സ്വർണം നേരിട്ട് കോടതിയിൽ ഹാജരാക്കുന്നത് തട്ടിപ്പിന്റെ ഭാഗമായിട്ടാണെന്നും KM Basheer ആരോപിച്ചിരുന്നു. സുജിത് ദാസിനെതിരെ PV Anwar MLA ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ കൂടുതൽ പേർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പിടികൂടുന്ന പ്രതികളെ മർദ്ദിക്കാൻ നിർബന്ധിക്കുമായിരുന്നുവെന്നും അതിന് വിസമ്മതിച്ചാൽ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കുമായിരുന്നു എന്നാണ് ഒരു ആരോപണം. മറ്റൊന്ന്, പോലീസുകാരന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തറിയാതിരിക്കാൻ അത് മാറ്റിയെന്നായിരുന്നു. എടവണ്ണയിൽ ASI Sreekumar ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരുന്നു. ശ്രീകുമാർ മരിക്കുന്നതിന് തലേന്ന് പോലീസ് സേനയിൽ നിന്ന് നേരിട്ട ബുദ്ധിമുട്ട് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സുഹൃത്തായ എടവണ്ണ സ്വദേശി നാസർ പറഞ്ഞു. എടവണ്ണ സ്വദേശിയായ ശ്രീകുമാർ 2021 ജൂൺ 10-നാണ് ആത്മഹത്യ ചെയ്തത്. പിടികൂടുന്ന പ്രതികളെ മർദ്ദിക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥർ നിർബന്ധിക്കാറുണ്ടായിരുന്നുവെന്ന് ശ്രീകുമാർ പറഞ്ഞിരുന്നു. അത് ചെയ്യാതെ വന്നപ്പോൾ സ്ഥലം മാറ്റിയും അവധി നൽകാതെയും ബുദ്ധിമുട്ടിച്ചുവെന്നും മുൻ SP Sujith ദാസാണ് ബുദ്ധിമുട്ടിച്ചതെന്നും ശ്രീകുമാർ പറഞ്ഞതായി നാസർ പറഞ്ഞു. ആത്മഹത്യ ചെയ്ത അന്ന് ശ്രീകുമാറിന്റെ പുസ്തകത്തിൽ നിന്ന് ചില പേപ്പറുകൾ പോലീസ് കീറിക്കൊണ്ടുപോയി. ആത്മഹത്യക്കുറിപ്പാണ് പോലീസ് കീറിക്കൊണ്ടുപോയതെന്ന് കരുതുന്നു. ജീവിതത്തിൽ താൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ കാരണം ഡയറി എഴുതി വെക്കുമെന്ന് ശ്രീകുമാർ പറഞ്ഞിരുന്നു. സേനയിൽ നിന്നും SP-യിൽ നിന്നും നേരിട്ട ബുദ്ധിമുട്ടാണ് ആത്മഹത്യക്ക് കാരണമെന്നും നാസർ പറഞ്ഞിരുന്നു. ഇങ്ങനെ നിരവധി ആരോപണങ്ങളായിരുന്നു SP സുജിത് ദാസിനെതിരെ ഉയർന്നത്.